നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. വയനാട് ഉരുൾപൊട്ടലിൽ ചാലിയാർ പുഴയിൽ മൃതശരീരങ്ങൾക്കായി മൂന്നാം ദിവസവും തിരച്ചിൽ പുനരാരംഭിച്ചു. ഇതുവരെ നൂറിലധികം മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളുമാണ് പുഴയിലേക്ക് ഒഴുകിയെത്തിയത്. ചാലിയാർ പുഴയിൽ വിവിധ ഭാഗങ്ങളിൽ പ്രതികൂല കാലാവസ്ഥയിലും തിരച്ചിൽ തുടരുകയാണ്. കേരളത്തെ തന്നെ നടുക്കിയ ഏറ്റവും വലിയ ദുരന്തഭൂമിയായി മാറിയിരിക്കുകയാണ് വയനാട് ചൂരൽമല മുണ്ടക്കൈ മേഖല. ഉരുൾപൊട്ടലിൽ ഇതുവരെ മരണം ഇരുന്നൂറ്റി എൺപത്തിരണ്ടായി. ഇരുന്നൂറ്റി മുപ്പതോളം ആളുകളെ കാണാതായിട്ടുമുണ്ട്. മരണസംഖ്യ ഇനിയും ഉയരാനുള്ള സാധ്യതയും ഏറുകയാണ്. ഉരുൾപൊട്ടലിൽ കിലോമീറ്ററുകളോളം ഒഴുകിപ്പോയ കൂടുതൽ മൃതദേഹങ്ങൾ ചാലിയാറിന്റെയും പോഷക നദിയുടെയും തീരങ്ങളിൽ നിന്നാണ് കണ്ടെടുത്തത്. മൂന്നാം ദിവസവും ചാലിയാർ പുഴയുടെ വിവിധ ഭാഗങ്ങളിൽ മൃതദേഹങ്ങൾക്കായുള്ള തിരച്ചിൽ പുനരാരംഭിച്ചിരിക്കുകയാണ്. ഇന്ന് നടത്തിയ തിരച്ചിലിൽ രണ്ട് മൃതശരീരങ്ങളും പോത്തുകല്ലിൽ നിന്ന് ഒരു ശരീരഭാഗവും ലഭിച്ചു. തുടർന്ന് മൃതദേഹങ്ങളും ശരീരഭാഗവും പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തിച്ചു. പിന്നീട് ആംബുലൻസിൽ വയനാട്ടിലേക്ക് കൊണ്ടുപോയി. ഇതോടെ വയനാട് ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ മരിച്ചവരുടേതായി മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ പോത്തുകല്ല് ചാലിയാർ പുഴയിൽ നിന്ന് ആകെ അൻപത്തിനാല് മൃതദേഹങ്ങളും എഴുപത്തിയാറ് ശരീരഭാഗങ്ങളും ലഭിച്ചു. ഇതിൽ നൂറ്റി അറുപത്തിയെട്ട് മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്തു. എഴുപത്തിയഞ്ച് മൃതശരീരങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകിയിട്ടുമുണ്ട്. എഴുപത്തിരണ്ട് പേരുടെ സംസ്കാരവും നടത്തി. ഉരുൾജലം ഒരു പ്രദേശത്തെ തന്നെ ഒന്നാകെ ചാലിയാറിലേക്ക് ഒഴുക്കിവിട്ട കാഴ്ചയാണ് ഇതിലൂടെ കാണാനാകുന്നത്. CHANNEL ten, Nilambur.
Claras ജ്വല്ലറിയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ പതിനഞ്ച് വരെ ദിവസേന ക്ലാരസ്, സഫ ജ്വല്ലറികളിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് നേടാം അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ മുപ്പത് വരെ വെഡ്ഡിംഗ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മൂന്ന് കപ്പിൾസിന് നൽകുന്നു മലേഷ്യയിലേക്ക് ഹണിമൂൺ പാക്കേജ്. വിവാഹ പാർട്ടികൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ ഇൻഷുറൻസ് പരിരക്ഷയോടെ ആഭരണങ്ങൾ സ്വന്തമാക്കാം. വിലവർദ്ധനവിൽ നിന്നും രക്ഷ നേടാൻ പത്ത് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ക്ലാരസ് ഡിസൈനർ ജ്വല്ലറിയുടെയും സഫ ജ്വല്ലറിയുടെയും എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്. Claras Designer Jewellery, phone nine four triple zero two three nine one six.